Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഓണവിഭവം ബീറ്റ്റൂട്ട് കൊണ്ട് ഒരു കിച്ചടിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. രണ്ട് ബീറ്റ്റൂട്ട് ഞാൻ തൊലി കളഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ചോപ്പറിനകത്തിട്ട് ചെറുതായിട്ട്, ചോപ്പർ ഇല്ലാത്തവർക്ക് അത് ഗ്രേറ്റ് ചെയ്തെടുക്കണവർക്കാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു കൽച്ചട്ടിക്കകത്തേക്ക് ഇടുവാണ്. ഈ കറിക്ക് അധികം വെള്ളം വേണ്ട, അതുകൊണ്ട് കുറച്ച് വെള്ളത്തിൽ വേവിച്ചാൽ മതി. പിന്നെ ബീറ്റ്റൂട്ടിനകത്തും കുറച്ച് വെള്ളമായി ഉണ്ട്. ഉപ്പ്, ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇതിനകത്ത് അരിഞ്ഞിടാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാൻ ഒരു ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഒരു ഏഴ് എട്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. അതിനകത്തേക്ക് ഒരു അഞ്ചാറ് കാന്താരിമുളകും എടുത്തിട്ടുണ്ട്, ഒരു നുള്ളു ജീരകവും. ഇത് നന്നായിട്ട് അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് അധികം വെള്ളം ഇല്ലാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. പലരും ചോദിക്കും പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കിച്ചടി എന്ന് പറഞ്ഞാൽ തേങ്ങയും ജീരകവും പച്ചക്കടുകും ചേർത്ത് തൈര് ചേർത്തുണ്ടാക്കുന്നു. പച്ചടി എന്ന് പറഞ്ഞാൽ ഇതേ അരപ്പ് തന്നെ ചേർക്കും, പക്ഷെ അതിനകത്ത് മധുരം ചേർക്കും. പൈനാപ്പിളിന് മധുരം ഉണ്ടാവും, അതിനകത്ത് കുറച്ച് മധുരം കൂടെ ചേർക്കും. അതേപോലെ മാമ്പഴം പച്ചടി വയ്ക്കും, അതിനും കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർക്കും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ രണ്ടിനും ഒരേ അരപ്പ് തന്നെയാണ് ചേർക്കാറ്. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുക് എടുത്ത് ചതച്ച് വച്ചിട്ടുണ്ട്. അത് തേ ഇങ്ങനെ ഇടിച്ചെടുക്കാൻ പറ്റില്ലെങ്കിൽ തേങ്ങയുടെ കൂടെ ചേർത്താലും മതി. അധികം അരയാതിരിക്കുന്നതാണ് നല്ലത്.
ലാസ്റ്റ് അരച്ചെടുത്താൽ മതി തേങ്ങയുടെ ഒപ്പം. ഞാനിത് ഇടികല്ലിൽ വെച്ചാണ് ചേർത്തത്. ഇതിപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. അത് പുളിയുടെ അനുസരിച്ച് തൈര് ചേർത്താൽ മതി. നല്ല പുളിയുള്ള തൈര് കുറച്ച് ചേർത്താൽ മതി. ഇത് ഇലയിൽ വിളമ്പുമ്പോൾ ഇങ്ങനെ ഒഴുകി പോകാത്ത രീതിയിൽ എടുക്ക വിളമ്പുന്ന ഒരു കറിയാണ്. ഇതിനകത്തേക്ക് ഞാൻ ഒരു കട്ട തൈര് ചേർക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിനകത്തേക്ക് തൈര് ചേർക്കുക. നല്ല കട്ട തൈര് ഞാൻ ഉടച്ചെടുത്തതാണ്. നല്ല പുളിയുള്ള തൈരാണ്. അപ്പം മൂന്ന് ടീസ്പൂണ് ഒഴിക്കുമ്പോഴേക്കും പുളിപ്പാവുമായിരിക്കും. പുളിപ്പ് കുറവാണെങ്കിൽ ഇത്തിരിയും കൂടെ ചേർക്കാം. പുളിപ്പുണ്ട്, ഒരു സ്പൂൺ കൂടെ ചേർക്കാം. അപ്പം ഞാൻ നാല് ടീസ്പൂൺ തൈര് ചേർത്തു. വെള്ളമൊക്കെ കറക്റ്റാണ്. ഇനി ഇത് കടുവറുക്കാം. നല്ല സ്വാദുള്ള നല്ല സ്വാദുള്ള ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഈ ഓണത്തിന് തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.